അത്രയും പറഞ്ഞുകൊണ്ട് അവൻ നടന്നു. അവൻ പറഞ്ഞത് കേട്ടതും കുഞ്ഞിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. രാജേന്ദ്രൻ ധോനിയെ അതിഥികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. പാർട്ടി നടക്കുമ്പോഴും അഗ്നി ധോനിയുടെ അടുത്തേക്ക് പോലും വന്നില്ല. പാർട്ടി അവസാനിച്ചു. എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി. വീട്ടിൽ തിരിച്ചെത്തിയതും വളരെ വൈകി. അതിനാൽ എല്ലാവരും ഡ്രസ്സ് മാറി ഉറങ്ങാൻ പോയി. പതിവ് പോലെ ധോനി അവളുടെ മുറിയിലായിരുന്നു. അഗ്നി തൻ്റെ ഓഫീസ് മുറിയിലും. മറുവശത്ത് അമേരിക്കയിൽ പ്രഭാതത്തിൻ്റെ തിളക്കം എല്ലായിടത്തും വ്യാപിച്ചു. നേരം പുലർന്ന ഉടനെ വിവേക് അവനെ കൂട്ടിക്കൊണ്ടു പോകാനുള്ള പദ്ധതി ആരംഭിച്ചു. അവനി അടുത്തു വരുന്നത് അവൻ കണ്ടു. ഒരു കാറ്റുപോലെ അവൾ വിവേകിനെ കടന്നുപോയി. ഒരു നിമിഷം വിവേക് അവളുടെ ഗന്ധം വായുവിൽ പിടിച്ചതായി തോന്നി. അടുത്ത നിമിഷം അവൻ പതുക്കെ അവളുടെ പിന്നാലെ ഓടാൻ തുടങ്ങി. അവൻ വളരെ നേരം അവളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരുന്നു. ആദ്യം അവനെ ശ്രദ്ധിച്ചില്ല. പക്ഷെ പിന്നീട് ആരോ തൻ്റെ പിന്നാലെ നിരന്തരം ഓടുന്നത് മനസ്സിലാക്കിയപ്പോൾ അവൾ അല്പം വേഗത കുറച്ചു. വിവേകും വേഗത കുറച്ചു. അവനെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഹലോ, ഇന്ന് നിങ്ങൾ എന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. അവനിയൊന്നും പറയുന്ന മുഖം തിരിച്ചു വീണ്ടും ഓടാൻ തുടങ്ങി. വിവേക് അവളോടൊപ്പം ഓടുന്നു. ഹേ, നിനക്ക് യെസ് അല്ലെങ്കിൽ നോ എന്നെങ്കിൽ പറയാം. അവനി കൂടുതൽ വേഗത്തിൽ ഓടാൻ തുടങ്ങി. എന്ത് സംഭവിച്ചാലും ഇവളെ എൻ്റേതാക്കുന്നതിൽ എനിക്ക് ലഭിക്കുന്ന ആനന്ദം മറ്റൊന്നായിരിക്കും. മനസ്സിൽ അവനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അവൻ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലെത്തിയതും അവൻ കോളേജിലേക്ക് പോകാൻ റെഡിയായി. കുറച്ച് കഴിഞ്ഞതും അവൻ കോളേജിലേക്ക് പോകുന്നു. വിവേക് അവളെ എല്ലായിടത്തും പിന്തുടർന്നു. അവളെക്കുറിച്ച് എല്ലാം കണ്ടെത്തിയതായി അവനിക്ക് അറിയില്ലായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം വിവേകും കോളേജിലെത്തി നേരെ ക്ലാസ്സിലേക്ക് പോകുന്നു. ആ സമയം അവനി ഒരു ബുക്ക് വായിക്കുകയായിരുന്നു. അതിന് വിവേക് വരുന്നത് അവൻ ശ്രദ്ധിച്ചില്ല. വിവേക് അവളുടെ തൊട്ടു പിന്നാലെ സീറ്റിലിരുന്നു. ഇന്ത്യയിൽ രാത്രിയുടെ ഇരുണ്ട നിഴലിൽ മറ്റെല്ലാവരും ഉറങ്ങുമ്പോൾ വർഷയ്ക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൾക്ക് അസ്വസ്ഥത തോന്നി. അവളുടെ ശരീരം മുഴുവൻ വിയർപ്പിൽ നനഞ്ഞിരുന്നു. തലവേദന അവളെ കൊല്ലുമെന്ന് തോന്നി. അവൾ ശ്വസിക്കാൻ പോലും പാടുപെട്ടു. അവൾ ഡോക്ടറിനെ വിളിച്ചു എല്ലാം പറഞ്ഞു. ഡോക്ടർ, ഇപ്പോൾ വർഷ നിന്റെ മരുന്ന് കഴിക്ക്, പക്ഷെ നാളെ രാവിലെ തന്നെ ഹോസ്പിറ്റലിലെത്തണം. അതോടെ അവൻ ഫോൺ വെച്ചു. അയാൾ മുന്നിലുള്ള സ്യൂട്ട് കേസിലേക്ക് ഉറ്റുനോക്കുന്നു. നെറ്റിൽ വിയർപ്പ് തുള്ളികൾ പ്രത്യക്ഷപ്പെടുന്നു. ഒരു തൂവാല കൊണ്ട് തുടച്ചു മാറ്റി അയാൾ ആരോ വിളിക്കുന്നു. ആദ്യത്തെ റിങ്ങിൽ തന്നെ ആരോ ഫോൺ എടുക്കുന്നു. നിങ്ങൾക്ക് പണം കിട്ടിയോ? മറുവശത്തുനിന്ന് ആരോ ചോദിക്കുന്നു. അതെ, എനിക്ക് മനസ്സിലായി, ഡോക്ടർ വിയർക്കുന്ന ശബ്ദത്തിൽ പറയുന്നു. അപ്പോൾ ഞാൻ പറയുന്ന പോലെ ചെയ്യൂ, നിങ്ങൾക്ക് കൂടുതൽ പണം ലഭിച്ചുകൊണ്ടേയിരിക്കും. പണത്തിലേക്ക് അത്യാഗ്രഹത്തോടെ നോക്കിയയാൾ പറഞ്ഞു. നിങ്ങളുടെ ഉപദേശപ്രകാരമാണ് വർഷയ്ക്ക് ബ്രെയിൻ ട്യൂമർ ഉണ്ടെന്ന് ഞാൻ കള്ളം പറഞ്ഞത്. നിങ്ങളുടെ ഉപദേശപ്രകാരമാണ് ഞാൻ അവൾക്ക് പതുക്കെ കൊല്ലാൻ പോകുന്ന മരുന്നുകൾ നൽകുന്നത്. പക്ഷെ എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്നും സംഭവിക്കില്ല, താൻ പേടിക്കണ്ട. എത്രയും വേഗം പെൺകുട്ടിയെ കൊല്ലണം. അതും പറഞ്ഞ അയാൾ ഫോൺ വെച്ചു. പണത്തിന്റെ ബാഗ് തന്നിലേക്ക് വലിച്ചുകൊണ്ട് ഡോക്ടർ ഫോൺ വെച്ചു. സോറി വർഷ, നിന്റെ മരണത്തിന് എനിക്ക് ഇത്രയും ഉയർന്ന വില ലഭിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
ദിവസവും ആയിരക്കണക്കിന് ആളുകൾ മരിക്കുന്നു. അതിനാൽ നീ ആയിരങ്ങളിൽ ഒരാളാണ്, ഒരു ദുഷ്ടച്ചിരിയോടെ അയാൾ പറഞ്ഞു. അതേസമയം ഡോക്ടറുടെ ഉപദേശപ്രകാരം വർഷ അവൾക്ക് ആവശ്യമില്ലാത്ത മരുന്ന് കഴിക്കുന്നു. മരുന്നിൻ്റെ അമിത അളവ് അവളെ മയക്കത്തിലാക്കുന്നു. മിനിറ്റുകൾക്കുള്ളിൽ അവൾ ഗാഢനിദ്രയിലേക്ക് വീഴുന്നു. അമേരിക്കയിൽ കുറച്ചു കഴിഞ്ഞതും ടീച്ചർ എത്തി പഠിപ്പിക്കാൻ തുടങ്ങി. പക്ഷെ വിവേകിന് പഠിക്കാനൊന്നും താല്പര്യമില്ലായിരുന്നു. ടീച്ചർ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് പോലും അവനെ ശ്രദ്ധിച്ചില്ല. അവൻ്റെ ശ്രദ്ധ എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് അവൻ്റെ മുന്നിലിരിക്കുന്ന അവനിയിലായിരുന്നു. അവളുടെ പെർഫ്യൂം അത് വിവേകിനെ ഭ്രാന്തനാക്കുന്നുണ്ടായിരുന്നു. എങ്ങനെ അവൻ സംയമനം വീണ്ടെടുത്തു ഒരു ദീർഘനിശ്വാസം എടുത്തു. കുറച്ച് കഴിഞ്ഞു ടീച്ചർ ക്ലാസ് കഴിഞ്ഞിറങ്ങി. ചില വിദ്യാർത്ഥികളും പോയി. അവനി സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. പിന്നിൽ നിന്ന് ആരോ അവളെ വിളിച്ചു. ഓ അവനി! അവനുടനെ തിരിഞ്ഞു നോക്കി. അവളുടെ നോട്ടം അവളുടെ പിന്നിലിരിക്കുന്ന വിവേകിലേക്ക് പതിഞ്ഞു. അവനുടെ നോട്ടം ഒരു നിമിഷം വിവേകിൽ ഉറച്ചു നിന്നു. പക്ഷെ അടുത്ത നിമിഷം അവൾ അവനെ അവഗണിച്ച് ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് പോയി. വിവേകിന്റെ ചുണ്ടുകൾ ഒരു വിജയ പുഞ്ചിരി ഉണ്ടായിരുന്നു. അവനി, ഓ അവനി! കണ്ണുകളിൽ നിന്ന് ഹൃദയത്തിലേക്കും ഹൃദയത്തിൽ നിന്ന് കിടക്കയിലേക്കും എങ്ങനെ നീങ്ങണമെന്ന് എനിക്കറിയാം മിസ് അവനി. അതേസമയം അവനി തൻ്റെ സുഹൃത്തിനോടൊപ്പം സംസാരിച്ചു കൊണ്ട് നടക്കുകയായിരുന്നു. പക്ഷെ അവൾ ഇപ്പോഴും വിവേകിൽ മുഴുകിയിരുന്നു. അവൻ തൻ്റെ പിന്നാലെ കോളേജിൽ വരുന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷെ അടുത്ത നിമിഷം അവൾ ആ ചിന്തയിൽ നിന്ന് പിന്മാറുന്നു. കോളേജ് സമയം അവസാനിക്കുന്നു. അവിടെ നിന്ന് അവളുടെ പാർട്ട് ടൈം ജോലിക്ക് പോകുന്നു. അവൾ റെസ്റ്റോറൻറ്റ് ജോലി ചെയ്തിരുന്നു. വിവേക് അവിടെ നിന്ന് അവളെ പിന്തുടരുന്നു. താമസിയാതെ അവനി റെസ്റ്റോറൻറ്റിലെത്തി. അവൾ അകത്ത് പോയി കോൾഡ് കപ്പി കുടിച്ച് തുടർന്ന് അടുക്കളയിലേക്ക് പോയി. അപ്പോൾ തന്നെ വിവേക് അവിടെ എത്തി. അവൻ്റെ കണ്ണുകൾ അവനിയെ തിരയുകയായിരുന്നു. അപ്പോഴാണ് അവനി അവളുടെ റെസ്റ്റോറൻറ്റ് റിസൾട്ട് പുറത്തേക്ക് വരുന്നത് അവൻ കണ്ടത്. വിവേക് അവളെ തന്നെ നോക്കി. പിങ്ക് നിറത്തിലുള്ള പാവാടയും വെളുത്ത ടോപ്പും മുടി ഒരു പോണി ടെയിലിൽ കെട്ടിയിട്ടുണ്ട്. അവനി പുറത്തേക്ക് വന്ന് തൊപ്പി ശരിയാക്കി ജോലി ചെയ്യാൻ തുടങ്ങി. അവൾ ഇതുവരെ വിവേകിനെ കണ്ടിട്ടില്ല. അവൻ ഒരാൾക്ക് വേണ്ടി കോൾഡ് കോഫി ഉണ്ടാക്കുകയായിരുന്നു. വിവേക് അവളുടെ അടുത്തേക്ക് അല്പം നീങ്ങി പറഞ്ഞു, ഒരു ഗ്ലാസ് തരൂ. അവന് പെട്ടെന്ന് ഗ്ലാസ് എടുത്ത് തിരിഞ്ഞു നോക്കിയത് വിവേക് അവളുടെ പിന്നിൽ നിൽക്കുന്നത് കണ്ടു. അത്ഭുതപ്പെട്ടു. ഗ്ലാസ് അവളുടെ കയ്യിൽ നിന്ന് വഴുതി നിലത്തേക്ക് വീണു. പക്ഷെ വിവേക് ഉടനെ ഗ്ലാസ് കൈകൾ പിടിച്ച് ആകർഷകമായ നോട്ടത്തോടെ അവനിയെ നോക്കി. സൂക്ഷിക്കും മിസ്, അപ്പോൾ നീ എന്നെ പിന്തുടരുകയാണോ? വിവേക് തൻ്റെ കീഴിലും പുഞ്ചിരിയോടെ പറഞ്ഞു. ഇല്ല, ഞാൻ നിന്നെ പിന്തുടരുന്നില്ല. അവരുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് കണ്ടുമുട്ടി. പക്ഷെ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ഇരുവരും ജോലി കഴിഞ്ഞത് വീട്ടിലേക്ക് പോയി. അവനി എന്തെങ്കിലും പറയുമെന്ന് വിവേക് കരുതി. പക്ഷേ അവനി അവനെ അവഗണിക്കുകയും അവനറിയാത്ത പോലെ നടന്നു. വിവേക് കഴിയുന്നത്ര നേരം അവളെ നോക്കി അവിടെ നിന്ന്. അതിനുശേഷം അവനും വീട്ടിലേക്ക് പോകുന്നു. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ വളരെ സന്തോഷവാനായിരുന്നു. വളരെ വേഗം അവനെ കിട്ടുമെന്ന് അവന് പൂർണ്ണ ആത്മവിശ്വാസമുണ്ടായിരുന്നു. രാത്രി വളരെ വൈകി. ജീവിതത്തിൽ ആദ്യമായി ജോലി ചെയ്തതിനാൽ വീട്ടിലെത്തിയ ഉടൻ അവൻ കട്ടിൽ വീണു ഉറങ്ങാൻ കിടന്നു. അമേരിക്കയിൽ രാത്രിയായപ്പോൾ ഇന്ത്യയിൽ നേരം പുലരാൻ പോവുകയായിരുന്നു. ഇന്ത്യയിൽ പ്രഭാത സമയം. സൂര്യൻ ചുറ്റും പ്രകാശം പരത്താൻ പോവുകയായിരുന്നു. ജനാലിൽ നിന്നുള്ള മൃദുവായ വെളിച്ചം ദുരിത മുഖത്ത് പതിച്ചു. അവളെ ഉണർത്തി. അവൾ കൂട്ടുവായിട്ട് ഉണർന്നു. അവൾ എഴുന്നേറ്റു പിന്നാലെ ഗാർഡനിലേക്ക് തുറക്കുന്ന മുറിയിലെ ജനൽ തുറന്നു. അവൾ ജനൽ തുറന്ന ഉടനെ ഒരു തണുത്ത കാറ്റ് അവളെ സ്പർശിച്ചു.
തൽക്ഷണം അവളെ ഉന്മേഷത്തിലാക്കി. അവളുടെ സിൽക്ക് പോലുള്ള മുടിക്കാറ്റിൽ ആടിക്കൊണ്ടിരുന്നു. ഗാർഡനിലെ റോസാപ്പൂക്കൾ വർണ്ണവ ഗാർഡനിലെ റോസാപ്പൂക്കളിൽ വർണ്ണവമായ ചിത്രശലഭങ്ങൾ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. ധ്വനി പുഞ്ചിരിച്ചുകൊണ്ട് അവയെ നോക്കുകയായിരുന്നു. ഇതൊന്നും അറിയാതെ രണ്ട് ജോഡി കണ്ണുകൾ അവളെ നോക്കുന്നുണ്ടായിരുന്നു. അവ മറ്റാരുമല്ല, അഗ്നിയുടെ കണ്ണുകളായിരുന്നു. അഗ്നി ഗാർഡനിൽ നടക്കുകയായിരുന്നു. അരുണും അവനോടൊപ്പം ഉണ്ടായിരുന്നു. അവർ സംസാരിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ധ്വനി ജനൽ തുറന്നത്. പക്ഷെ അവൾക്ക് അവരെ കാണാൻ കഴിഞ്ഞില്ല. അതേസമയം അരുണും ധ്വനിയെ കണ്ടു. വൗ എഴുതി എത്ര സുന്ദരി, വൗ എഴുതി ഇത് സുന്ദരിയാണ്, ധ്വനിയെ നോക്കി അരുണു പറഞ്ഞു. അഗ്നി ആദ്യം അവളെ നോക്കി. ഒരു നിമിഷം അവന്റെ നോട്ടം ധ്വനിയുടെ മുഖത്ത് പതിഞ്ഞു. ഗുഡ് മോർണിംഗ് എടുത്തി. അർണവിന്റെ ശബ്ദം ധ്വനി അവന്റെ ദിശയിലേക്ക് നോക്കാൻ പ്രേരിപ്പിച്ചു. അവളുടെ നോട്ടം അഗ്നിയിലേക്ക് പതിഞ്ഞു. അവളെ കണ്ട ഉടനെ അവൻ നോട്ടം മാറ്റി ഗുഡ് മോർണിംഗ് എന്ന് പതുക്കെ പറഞ്ഞു അകത്തേക്ക് പോയി. ധ്വനി കണ്ണാടിയുടെ മുന്നിൽ നിന്ന് അവളുടെ മുടി കെട്ടി. പക്ഷെ ഇന്നലെ രാത്രിയിലെ സംഭവം അവളുടെ മനസ്സിൽ വന്നു. അവളുടെ ബ്ലൗസിന്റെ കൊളുത്ത് പൊട്ടിയതും പിന്നെ അഗ്നി അവളെ സഹായിച്ചതെല്ലാം. അഗ്നി റൂമിലേക്ക് വരുമ്പോൾ അവൾ ഇതെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവളെന്താ ചിന്തിക്കുന്നത്? ധ്വനി മുടി കെട്ടി അലമാരിൽ നിന്ന് ഒരു ടവലെടുത്ത് ബാത്റൂമിലേക്ക് പോവാൻ തുടങ്ങി. അപ്പോഴാണ് തോളിൽ ഒരു ടവൽ കെട്ടി അഗ്നി ബാത്റൂമിലേക്ക് പോവാൻ തുടങ്ങിയത്. അവർ രണ്ടുപേരും പരസ്പരം കൂട്ടിയിടിച്ചു. അവർ രണ്ടുപേരും പരസ്പരം നോക്കി. ഞാൻ ആദ്യം പോകാം, ഞാൻ ആദ്യം പോകാം, രണ്ടുപേരും ഒരേ സമയം, എനിക്ക് ഓഫീസിൽ പോകാൻ വൈകും. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ബാത്റൂമിൽ കയറി. അവൻ ബാത്റൂമിൽ കയറിയ ധ്വനി ശാന്തമായി പിന്നിലേക്ക് നീങ്ങി. ധ്വനി അഗ്നിയുടെ കുളി കഴിഞ്ഞു വരെ മുറിയിലെ സോഫയിലിരുന്നു. അപ്പോഴാണ് മേശപ്പുറത്തുള്ള ഒരു ഫയലിൽ അവളുടെ കണ്ണുകൾ പതിഞ്ഞത്. മറുവശത്ത് വർഷയ്ക്ക് സുഖമില്ലായിരുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവൾ രാവിലെ നേരത്തെ തയ്യാറായി അവൻ്റെ ക്ലിനിക്കിലേക്ക് പോയി. അവൾക്ക് പിങ്ക് നിറത്തിലുള്ള ഒരു സ്യൂട്ട് ധരിച്ചിരുന്നു. മുടി അഴിച്ചു വെച്ചിരുന്നു. അവൾ ക്ലിനിക്കിൽ അല്പനേരത്തെ അവൾ ക്ലിനിക്കിൽ അല്പനേരത്തെ എത്തി. ഡോക്ടർ വന്നിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റന്റ് രാഘവ് അവിടെ ഉണ്ടായിരുന്നു. വർഷ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. ഡോക്ടർ ഇതുവരെ വന്നിട്ടില്ല. ഓ ശരി, പിന്നെ നീ? വർഷ അവനോട് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ പുതിയ അസിസ്റ്റൻ്റാണ് രാഘവ്. ഡോക്ടർ വരുന്നവരെ വെയിറ്റ് ചെയ്യൂ. വർഷ ഡോക്ടർ വരുന്നവരെ ഡോക്ടറോട് വെയിറ്റ് ചെയ്യാനിരുന്നു. വീട്ടിൽ ധ്വനി ആ ഫയൽ കണ്ടതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ധ്വനി പുറത്ത് നിൽക്കുന്നുണ്ടെന്നറിയാതെ അഗ്നി തൻ്റെ മാനേജറുടെ സ്പീക്കർ ഓണാക്കി സംസാരിച്ചത് ഇന്നലെ അവൾ ഓർക്കുന്നു. സാർ, ദയവായി ആ ഫയൽ മാഡത്തിൻ്റെ ഒപ്പ് എങ്ങനെയെങ്കിലും വാങ്ങി വരൂ. രണ്ട് ദിവസമായി സാർ ഫയൽ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഓരോ തവണയും ഒപ്പിടാതെ തിരികെ കൊണ്ടുവരും. പക്ഷേ ഇന്ന് ആ ഫയൽ. അഗ്നിയിടയ്ക്ക് കയറി. ഓഹ് മിണ്ടാതിരിക്കെ എന്ന് ദേഷ്യപ്പെട്ട് ഫോൺ വെച്ചു. ഇതെല്ലാം ഓർത്തപ്പോൾ ധ്വനിക്ക് ചിരി വന്നു. ആ പാവം, ഇനിയും കളിപ്പിക്കുന്ന ശരിയല്ല. അവൾ ഫയലെടുത്ത് ഒപ്പിട്ട ശേഷം മേശയുടെ മുകളിൽ തന്നെ വെച്ചു. ഒന്നും അറിയാത്ത പോലെ ഇരുന്നു. അഗ്നി ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത് ധ്വനി അവനൊന്ന് നോക്കിയിട്ട് ബാത്റൂമിലേക്ക് കയറി. അഗ്നി ഓഫീസിലേക്ക് റെഡിയായി. റെഡിയായ ശേഷം അവൻ ഓഫീസ് മുറിയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് ധ്വനി ബാത്റൂമിൽ നിന്നിറങ്ങി പുറത്തു വന്നു. കണ്ണാടിയുടെ മുന്നിൽ ഒരുങ്ങാൻ തുടങ്ങി. ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞതും അഗ്നി ഓഫീസ് മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പോഴേക്ക് ധ്വനി റെഡിയായിരുന്നു. അഗ്നിയുടെ കണ്ണുകൾ ഫയലിൽ പതിഞ്ഞു. ധ്വനിയുടെ ഒപ്പ് ആവശ്യമാണെന്ന് അവൻ ഓർക്കുന്നു.
ധ്വനിയുടെ ഒപ്പ് വേണമല്ലോ. ഈ മുത്തശ്ശൻ കാരണം ഇനി ഞാൻ അവളോട് എങ്ങനെ ചോദിക്കാനാണ്? ചോദിച്ചു കഴിഞ്ഞാലോ ഇവിടെ നിലത്തൊന്നും ആയിരിക്കില്ല. ആകെ ചെറിയ സൈസാണെങ്കിലും നാവ്. ഹോ, ധ്വനിയുടെ ഭീഷണി ഓർത്തതും അഗ്നിക്ക് ചിരി വന്നു. അവൻ ഫയലെടുത്ത് തുറക്കുന്നു. ധ്വനിയുടെ ഒപ്പ് ഇതിനകം അവിടെ കണ്ടതും അവൻ അത്ഭുതപ്പെട്ടു. ധ്വനി അഗ്നി ഒന്ന് പാളി നോക്കി. അഗ്നി നോക്കുന്നത് കണ്ടതും അവളൊന്നും അറിയാത്ത പോലെ നിന്നു. അഗ്നി ഫയലടിച്ച് മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയോടെ ധ്വനിയെ നോക്കുന്നു. എല്ലാവരും ഹാളിൽ പ്രഭാത ഭക്ഷണം കഴിക്കുകയായിരുന്നു. അഗ്നിയെ കണ്ട ഉഷ പറഞ്ഞു, വാഗ്നി ഭക്ഷണം കഴിക്ക്. അമ്മേ, എനിക്കൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കാം. അവൻ വളരെ മൃദുവായി ഉഷയോട് സംസാരിച്ചു. അപ്പോഴാണ് ധ്വനി പുറത്തു വന്ന് അഗ്നി പറയുന്ന കേൾക്കുന്നത്. അഗ്നി പുറത്തേക്ക് നടന്നു. പിന്നിൽ നിന്ന് മുത്തച്ഛൻ, അഗ്നി അമ്മ പറഞ്ഞ നീ കേട്ടില്ലേ? മിണ്ടാതെ നിന്ന് പ്രാതൽ കഴിക്കേ. അഗ്നി അതേ സ്വരത്തിൽ തിരിഞ്ഞു നോക്കി. എനിക്കൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടില്ലേ എന്നുണ്ട് മുത്തശ്ശ? രാജൻ ദേഷ്യത്തോടെ എന്തോ പറയാൻ പോയതും ധ്വനി ഇടപെട്ടു. എന്തിനാ മുത്തശ്ശ ഇത്രയും ദേഷ്യപ്പെടുന്നത്? ധ്വനി പറയുന്ന കേട്ട് എല്ലാവരും ഞെട്ടി, അഗ്നി പോലും. കാരണം മുത്തച്ഛൻ്റെ മുന്നിൽ വായ തുറക്കുന്നത് നാശത്തെ ക്ഷണിച്ചു വരുത്തുക എന്ന അർത്ഥം. രാജൻ തന്നെ അത്ഭുതപ്പെട്ടു. ധ്വനി തുടർന്നു, ഒന്നാമതായി ഈ പ്രായത്തിൽ മുത്തശ്ശൻ ഇത്ര ദേഷ്യപ്പെടരുത്, അത് മുത്തശ്ശൻ്റെ ആരോഗ്യത്തിന് നല്ലതല്ല. രണ്ടാമതായി അഗ്നി സ്വയം ശ്രദ്ധിക്കാൻ കഴിയാത്ത കുട്ടിയല്ല, വിശന്ന അവൻ സ്വയം കഴിക്കും അല്ലേ? അവളൊരു ഉരുളക്കിഴങ്ങ് പൊറോട്ട എടുത്ത് അതിൽ വെണ്ണ പുരട്ടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അഗ്നിയെ നോക്കി അവൾ പറഞ്ഞു, പിന്നെ നിങ്ങൾക്കൊരുപാട് ജോലിയുണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു, പക്ഷെ ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടുന്നില്ലെങ്കിൽ അത്രയും ജോലിയുടെ പ്രയോജനം എന്താണ്? മുത്തച്ഛൻ നിങ്ങളെക്കുറിച്ച് വിഷമിച്ചു, അതുകൊണ്ടാണ് മുത്തച്ഛൻ സംസാരിച്ചത്. പ്രഭാത ഭക്ഷണം കഴിക്കാൻ എത്ര സമയമെടുക്കും? അവൾ പൊറോട്ട എടുത്ത് ചുരുട്ടി. അവൾ പറഞ്ഞ പൊറോട്ട അവൻ്റെ ചുണ്ടിൽ വെച്ചു. മുത്തച്ഛൻ മിണ്ടാതെ ഇരുന്നു. പ്രഭാത ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അഗ്നിയൊന്നും മിണ്ടാതെ പൊറോട്ട കഴിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. കുഞ്ഞു മൃദുവായി പറഞ്ഞു, വൗ ഏട്ടത്തി പൊളി. മുത്തച്ഛൻ പ്രഭാത ഭക്ഷണം പൂർത്തിയാക്കി ധ്വനിയുടെ തലയിൽ കൈവച്ചു. അവൾ അനുഗ്രഹിച്ചു. മുത്തച്ഛൻ്റെ മുറിയിലേക്ക് പോയി. മറുവശത്ത് വർഷിപ്പിംഗ് ക്ലിനിക്കിലായിരുന്നു. ഡോക്ടർ ഇതുവരെ എത്തിയിരുന്നില്ല. രാഘവ് തൻ്റെ ജോലി ചെയ്യുകയായിരുന്നു. നീ എന്നെ ഇവിടെ മുമ്പ് കണ്ടിട്ടില്ലല്ലോ? വർഷമോട് ചോദിച്ചു. അതെ, ഞാൻ ഇന്ന് വന്നതേ ഉള്ളൂ. എനിക്ക് സാറിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. നിങ്ങളെന്തിനാ വന്നത്? ആരെ കാണിക്കാനാണ്? ഞാൻ എന്നെ കാണിക്കാനാണ് ഇങ്ങോട്ട് വന്നത്. നിങ്ങൾക്കെന്താ? എനിക്ക്. അപ്പോൾ ഡോക്ടർമാർ അകത്തേക്ക് വന്നത്. ഓ സോറി വർഷ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റായി. കുഴപ്പമില്ല doctor. Good morning doctor. Good morning. അപ്പോൾ രാഘവ്, അഞ്ചാം നമ്പർ കിടക്ക പാക്കേജിൽ റിപ്പോർട്ട് തയ്യാറാക്കും, അത് വേഗം തീർച്ചയായും. ഡോക്ടർ ഇത് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് അകത്തേക്ക് നടന്നു. അതേ വർഷ, ഇപ്പം നിനക്ക് എങ്ങനെ തോന്നുമെന്ന് പറയും, അവൻ സ്വയം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതിനുശേഷം വർഷ തൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഓരോന്നായി അവനോട് പറയാൻ തുടങ്ങി. അതേസമയം അഗ്നി ഓഫീസിലേക്ക് പോവുകയായിരുന്നു. അവൻ ഡ്രൈവ് ചെയ്യുകയായിരുന്നു. പക്ഷെ അവൻ്റെ ശ്രദ്ധ ധ്വനിയിലാണ്. അവൾ ഇന്ന് സാഹചര്യം കൈകാര്യം ചെയ്ത രീതി മുത്തച്ഛനോട് വിശദീകരിച്ചതും പിന്നീട് അഗ്നിയോട് വിശദീകരിച്ചതും അഗ്നി അത്ഭുതപ്പെടുത്തി. ഞാൻ എന്തിനാണ് അവളെക്കുറിച്ച് ഇത്രയധികം ചിന്തിക്കുന്നത്? അതിനുശേഷം അവൻ തൻ്റെ എല്ലാ ചിന്തകളും ഉപേക്ഷിച്ച് ഫോണിൽ മാനേജറുമായി സംസാരിക്കാൻ തുടങ്ങി. നോക്ക് വർഷ, നിന്റെ അവസ്ഥ നല്ലല്ലെന്ന് നിനക്കറിയാം. അതിനാൽ ഈ ലക്ഷണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാൻ നിന്റെ മരുന്നുകൾ മാറ്റുകയാണ്. നീ അവ പതിവായി കഴിക്കണം. Okay doctor.
ഡോക്ടർ എല്ലാ മരുന്നുകളും ഒരു കവറിലാക്കി വർഷയുടെ കയ്യിൽ കൊടുക്കുന്നു. സ്വയം ചിന്തിക്കുന്നു, നീ എൻ്റെ സ്വർണ്ണത്താറാവാണ് വർഷ. അതിനെ വളരെ പെട്ടെന്ന് കൊന്ന് എനിക്ക് ഉപദ്രവിക്കാൻ ആഗ്രഹമില്ല. നീ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എനിക്ക് പണം ലഭിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഞാൻ നിന്നെ തിരക്ക് കൂട്ടില്ല. ഞാൻ നിന്നെ പതുക്കെ പതുക്കെ കൊല്ലും. വർഷം മരുന്നെടുത്ത് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. വർഷ പുറത്തേക്ക് പോകാൻ ഗേറ്റ് തുറന്നു. പക്ഷെ രാഘവ് പുറത്തുനിന്ന് അത് തുറന്നു. രണ്ടുപേരും നിയന്ത്രണം നഷ്ടപ്പെട്ട് കൂട്ടിയിടിക്കുന്നു. വർഷയുടെ കയ്യിൽ നിന്ന് മരുന്ന് താഴേക്ക് വീഴുന്നു. എല്ലാ മരുന്നുകളും എല്ലായിടത്തും ചിതറിയെടുക്കുന്നു. സോറിഡോ. രാഘവ് താഴെ ചിതറിക്കിടക്കുന്ന മരുന്നുകൾ എടുക്കുന്നു.